തൃക്കരിപ്പൂർ ടൗണിനെ കുരുക്കിയിടുകയും ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന റെയിൽവേ ഗേറ്റുകൾ നീക്കി മേൽപ്പാലം നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കരിപ്പൂരിലെ വ്യാപാരികൾ പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ പ്രക്ഷോഭം നടത്തും. ഫെബ്രുവരി അഞ്ചിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നൂറിൽ പരം വ്യാപാരികളാണ് പാലക്കാട് സമരത്തിനെത്തുക.
അൽഡ്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Trikaripur ടൗണിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളാപ്പ് റോഡ് റെയിൽവേ ഗേറ്റും തെക്കുഭാഗത്തായി ബീരിച്ചേരി റെയിൽവേ ഗേറ്റുമാണ് വ്യാപാരികളെയും ടൗണിലെത്തുന്നവരെയും വലക്കുന്നത്. ഒന്നിൽ കൂടുതൽ ട്രെയിനുകൾ കടന്നുപോകാനായി ഗേറ്റുകൾ അടച്ചാൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. നാടിന്റെയാകെ വികസനം തടയുകയും എല്ലാ മേഖലയും മുരടിപ്പിക്കുകയുമാണ് ഇവിടുത്തെ റെയിൽവേ ഗേറ്റുകളെന്ന് വ്യാപാരി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആദ്യഘട്ടമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കരിപ്പൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി അഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടത്തുന്ന ധർണയിൽ തൃക്കരിപ്പൂരിലെ നൂറിൽ പരം പേർ പങ്കെടുക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സമരം ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയാവും. മേൽപ്പാല നിർമ്മാണ പ്രവൃത്തിയിൽ അമാന്തം തുടർന്നാൽ വിവിധ സംഘടനകളുടെ സഹായത്തോടെ സമീപ പഞ്ചായത്തുകളിലെയും തൃക്കരിപ്പൂരിലെയും ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർക്കലും നിരാഹാര സത്യാഗ്രഹ സമരങ്ങളും നടത്തുമെന്ന് വ്യാപാരി നേതാക്കൾ പറഞ്ഞു. അതോടൊപ്പം തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനോട് അധികൃതർ കാട്ടുന്ന അനാസ്ഥയും പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉയർത്തിക്കാട്ടും. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ടെലിഫോൺ ബന്ധം പോലും വിച്ഛേദിച്ചിട്ട് വർഷങ്ങളായിട്ടും പ്രതികരിക്കാൻ രാഷ്ട്രീയ കക്ഷികളൊന്നും താൽപര്യം കാട്ടിയില്ലെന്നും അവർ ആരോപിച്ചു.
ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് തൃക്കരിപ്പൂർ മേൽപ്പാലം വരുന്നു വരുന്നെന്ന് പറഞ്ഞു കേൾക്കുന്നല്ലാതെ ഇന്നുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പല സംഘടനകളും രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം പലതരത്തിലുള്ള സമരങ്ങൾ ചെയ്തിട്ടും അതിനൊരു ഫലവും കണ്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് തൃക്കരിപ്പൂരിലെ ഒരു വലിയ സംഘടനയായ വ്യാപാരി വ്യവസായി സമിതി തൃക്കരിപ്പൂർ യൂണിറ്റ് ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. ആദ്യം നില നിലയിൽ പാലക്കാട് ഞങ്ങൾ സമരം ചെയ്യുകയാണ്. തുടർന്ന് തൃക്കരിപ്പൂർ മനുഷ്യ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കരിപ്പൂർ unit president C H Abdul Rahim, secretary M Abdul Rasheed, V P Gopalakrishnan, A G Noorul Ameen, K Muhammad Arif എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.